Hello, welcome back to my channel. ഞാൻ ഇൻട്രോ എടുക്കാൻ തുടങ്ങിയത് കുറച്ച് ലേറ്റ് ആയി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ഓൾറെഡി തുടങ്ങിയിരിക്കുന്നത്. ഞാനൊരു ഡേ ഇൻ my life ആയിട്ടൊന്ന് വിചാരിക്കണത്. Day in my life complete ആവുമെന്നൊന്നും അറിയില്ല, ആവുന്നിടത്തോളം എന്തായിട്ടും എടുക്കും കേട്ടോ. ആ നമ്മളെ മോള് എണീറ്റ് വന്നിക്കണ
Hello, good morning. എന്ത് പറ്റി? ഇവിടെ ഇരിക്കട്ടോ ഒരു മിനിറ്റ്. ഉമ്മ ഈ ഇൻട്രോ എടുത്താട്ടെ, എന്താ പ്രശ്നമുണ്ടോ? അവിടെ ഇരിക്കും മോള്. Okay, good girl. അതാ നമ്മളെ മോൾ എണീറ്റ് നിൽക്കുക. ഇനി നമുക്ക് ടൈമില്ല, ഇനി നമുക്കൊക്കെ ഫാസ്റ്റായിട്ട് മുന്നിച്ച് പോകണം കേട്ടോ. ഞാനുണ്ടല്ലോ റൂമിൽ നിന്ന് തന്നെ ഇൻട്രോ എടുക്കണം.
വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ റൂമിൽ ലൈറ്റ് ഇല്ലായിരുന്നു, മോള് പിന്നെ എണീക്കാനും ലേറ്റ്, അതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കാണ്ടിരുന്നത് കേട്ടോ. പിന്നെ എന്താ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് മിന്നിച്ചേക്കണം കേട്ടോ. ഞാനുണ്ടല്ലോ ആക്ച്വലി ഓൺ വോയിസ് കൊടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. പക്ഷേങ്കിൽ ഓൺ വോയിസ് കൊടുത്ത് കുറച്ച് ഇപ്പോൾ വീഡിയോ നോക്കണേരം ഒറ്റൊന്നിനും വോയിസ് ഇല്ല. വോയിസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെ കട്ട് കട്ടായിട്ട് കളിക്കുക. അപ്പം ഞാനിതാ പിന്നെ ഇതിന് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലാവുണ്ടാവും എന്റെ ചുണ്ടനങ്ങുന്നത് ഞാൻ ഞാൻ പറയണതും വേറെ ആയിക്കോട്ടോ മേ ബി ഉണ്ടാവുക. ഞാൻ സിറ്റൗട്ടിലിരുന്നിട്ടാട്ടോ അത് പറയണത്. കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കുറേ കാലം മീൻസ് ഞാൻ ഇച്ചൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് എപ്പോഴും ഇരിക്കുമായിരുന്നു. ഞാൻ വായിക്കണതും ഒക്കെ ഇവിടെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇച്ചു അതിന് ശേഷം എനിക്ക് ഇങ്ങോട്ട് കയറാനോ ഇവിടെ വന്നിരുന്നിട്ട് ഈ മോർണിംഗ് വൈബ് ഒന്നും ആസ്വദിക്കാനോ കഴിയലില്ല ആക്ച്വലി. കാരണം പിന്നെ ഓളെ വയ്യേക്കാണല്ലോ നമ്മൾ നടക്കുക. അതുകൊണ്ട് നമ്മളെ കാര്യം ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ എന്നോട് സത്യം പറയണേ വിട്ടുപോകും. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസം ഞാൻ അടുപ്പിച്ച് ഇവിടെ വന്ന് ഇരിക്കലുണ്ട് കേട്ടോ. മോർണിംഗ് തന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. നല്ലോണം പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു മോർണിംഗിന്റെ ഇപ്പം മഴ ആയതുകൊണ്ട് നല്ലൊരു ഒരു നല്ലൊരു കാലാവസ്ഥയാണല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചിന്തിക്കാനുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്നിരുന്നിട്ട് ചിന്തിക്കട്ടോ. അതിന്റെ എന്ത് എന്ത് ചെയ്യണമെങ്കിലും ഒരു പോസിറ്റീവ് എനർജി കിട്ടും എന്തായിട്ടും സിറ്റൗട്ടിൽ വന്നിരിക്കണേരം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് കുറേ തെറ്റ് കുറ്റങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, അതിന് ബാഡ് കമൻസ് ഒന്നും ഇടരുത്. പിന്നെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ കൂടെ കൂടാൻ. പിന്നെ ഓൾറെഡി കണ്ടോ ഓൾറെഡി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടു പോകരുത് കേട്ടോ. ഇപ്പം എക്സാക്റ്റ് ടൈം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ആറരയ്ക്ക് എണീറ്റ് ഞാനിതാ ബ്രഷ് ചെയ്തു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷമാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോഴത്തേക്ക് ഇതാ മോളും എണീറ്റിട്ടോ. ഇന്നലെ ഓള് നേരത്തെ ഉറങ്ങിയതുകൊണ്ടാണ് ഈ നേരത്തെ എണീക്കുന്നത്. നേരം വൈകി ഉറങ്ങിയാൽ പിന്നെ ഓള് കുറേ ലേറ്റായിട്ടാണ് എണീക്കുക. എന്റെ എല്ലാ ദിവസവും ഇങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്റെ ഓരോ ദിവസവും ഓരോ എന്റെ മൂഡ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും എന്റെ ഡേ ഇൻ my life ഉണ്ടാകുക. I mean എന്റെ ഓരോ ഡേയ്സ് ഉണ്ടാകും കേട്ടോ. ഏറെക്കൂടെ ഞാൻ എന്റെ വീട്ടിൽ നിൽക്കണേരം, എന്റെ സ്വന്തം വീട്ടിൽ നിൽക്കണേരം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. പക്ഷേ ഞാൻ മോർണിംഗ് ഒന്നും എണീറ്റ് ഇച്ചു അതിന് ശേഷം എണീറ്റ് സിറ്റ് ഔട്ടിലൊന്നും വന്നിരിക്കലില്ല. ഞാൻ ഉണർന്നാലും ഓളടുത്ത് അങ്ങനെ കിടക്കും. പിന്നെ ഓൾ ഉണരും നേരമാട്ടോ ഞങ്ങൾ എണീറ്റ് പോയിട്ട് എണീറ്റ് താഴേക്ക് പോവരുത് സാധാരണയിൽ. പക്ഷേ ഇന്ന് പക്ഷേ ഇന്നെന്തോ ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഒരു മൂഡ് വന്നത് കേട്ടോ, എന്നാൽ ഇന്ന് ഡേ my life എടുത്താലോ എന്ന് കേട്ടോ. പിന്നെ അഫ്സുഖാന്റെ വീട്ടിലാകുമ്പോഴും ഇതുപോലെ തന്നെ വേറൊരു ടൈപ്പായിരിക്കും ഡേ ഇൻ my life ഉണ്ടാവുക. അവിടുത്തതും ഇൻഷാല്ലാ ഒരു ദിവസം ഞാൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞമ്മക്കിതാ നമ്മളെ വീഡിയോസിലേക്ക് പോകട്ടോ. ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറേ പറഞ്ഞുകൊണ്ടിരിക്കും.
Bye bye bye. Set സെറ്റല്ലേ? Set bye.
Hello guys, good morning. ദാ ഫോൺ എടുത്ത് മേലോട്ട് നോക്കിയപ്പോൾ ഫാന് ഭയങ്കര കറക്കം. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഒരു വിൻഡോ ഞാൻ നൈസായിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് റൂമിലത്തെ. അപ്പോൾ ദാ പുറത്തേക്ക് നോക്കുമ്പോൾ ദാ മഴയൊക്കെ പെയ്തിട്ട് നന്നായിട്ട് എല്ലാ ഇലൻ്റെ മുകളിലും ഫുള്ള് വെള്ളമായി കിടക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി. ഇന്ന് റോഡിലൊക്കെ ദാ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. എന്തേലുമൊക്കെ സൗണ്ട് ചിലപ്പോൾ ഇങ്ങനെ കേൾക്കാൻ മതി. എന്റെ സൗണ്ടിൽ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാനുണ്ടാവില്ല. നല്ല കിളികളൊച്ച് കോയിൻ്റെ കരച്ചിലും വണ്ടിൻ്റെ സൗണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ.
എണീച്ച് പോയ ബെഡാണ് കേട്ടോ അത്. ഇനി ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം. മോളെ എണീറ്റിട്ട് വേണം ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ. ഇതാ തറയിലൊക്കെ ബെഡ് പില്ലോ കിടക്കുന്നുണ്ട്, അതൊക്കെ അവളിട്ടതാട്ടോ. അപ്പോൾ നമുക്ക് അതേപറ്റി ബ്രഷ് ചെയ്യാം, എന്നിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പം സമയം ആറര കേട്ടോ. നമുക്കിതാ പല്ല് തേച്ചിട്ട് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് വേണം താഴോട്ട് പോകാൻ കേട്ടോ. ഇനി നമുക്ക് എന്തായാലും പല്ല് തേക്കാൻ പോട്ടോ.
നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവിടുത്തെ കോഴിക്ക് വേറെ പണിയൊന്നുമില്ലെന്ന്. എൻ്റെ റൂമിൻ്റെ നേരെ അടിയിലാണ് കോഴിക്കൂട്. അതുകൊണ്ട് തന്നെ കോഴി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. ആ നാല് മണിയൊക്കെ ആകുമ്പോൾ കോഴി കരയാൻ തുടങ്ങും. അത് എൻ്റെ റൂമിലേക്ക് കുറച്ചൊക്കെ ഞാൻ കേൾക്കും കേട്ടോ. പിന്നെ വിൻഡോ തുറന്നിട്ടതല്ല തുറന്നിട്ടതാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കും കേട്ടോ. ഇനിതാ നമുക്ക് ബ്രഷ് ചെയ്യാം കേട്ടോ. ഈ ബ്രഷ് ചെയ്യുന്നതിനിടയിൽ ചിലപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വട്ടം മോൾ എണീറ്റിക്കുന്നോന്ന് ഇങ്ങനെ ഏന്തി നോക്കും കേട്ടോ. ചില ടൈമിൽ ഓൾ എണീറ്റ് അവിടെ നിന്ന് കരയും. അപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം വെറുതെ നോക്കും. ഇപ്പോഴും ഞാനൊരു വട്ടം നോക്കിട്ടോ, പക്ഷെ ഓൾ എണീറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെയും ബ്രഷ് ചെയ്യാൻ നിന്നതാണ്. ബ്രഷ് ചെയ്യൽ കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് വെക്കും കേട്ടോ. ഞാൻ ഹിമാലയൻ്റേതായിരുന്നു കേട്ടോ കുറച്ച് മുമ്പ്. ഞാൻ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയത് അന്ന് തൊട്ട് ഹിമാലയൻ്റേതായിരുന്നു കേട്ടോ യൂസ് ചെയ്ത്. ഇപ്പോൾ ഇതാ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഇത് അലോവേരൻ്റെ ഫേസ് വാഷ് ആട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ അത് കുറച്ച് എടുക്കുള്ളൂ കേട്ടോ, ഓവർ എടുക്കുള്ളൂ. പക്ഷേ ഞാൻ എന്തായാലും രാവിലെ ഫേസ് വാഷ് ഇട്ടിട്ട് എൻ്റെ ഫേസ് ഒന്ന് കയ്യാലേ എനിക്കൊരു എന്താ പറയുക ഒരു എനർജി കിട്ടുള്ളൂ, ഒരു ഊർജ്ജം കിട്ടുള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഒരു പോസിറ്റിവിറ്റി. ഇങ്ങനത്തെ ചെറിയ ടിപ്സൊക്കെ എനിക്ക് മസ്റ്റാണ് കേട്ടോ എൻ്റെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. ഈ കാര്യമൊക്കെ എനിക്ക് നിർബന്ധമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഇതൊക്കെ എന്നും ചെയ്യാൻ നോക്കും കേട്ടോ. ഇതൊക്കെ ചെയ്താലേ എൻ്റെ ഒരു ഒരു പെർഫെക്ഷൻ എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ടവലിട്ട് ഫേസ് തുടച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചർ ക്രീം ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് അലോവേരൻ്റെ തന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഇതിൻ്റെ മുമ്പ് ഞാൻ യൂസ് ചെയ്തത് പോൺസിൻ്റെതായിരുന്നു കേട്ടോ. അത് നല്ലൊരു ഭയങ്കര നല്ലൊരു ഓയിലി ആയിട്ട് നമ്മളെ എനിക്കത് കുറച്ച് ഡ്രൈ സ്കിൻ, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഓയിലി ആയിട്ട് ഫീൽ ചെയ്യണ എന്തെങ്കിലും ഓയിലിയുള്ള മോയ്സ്ചർ ക്രീം മസ്റ്റാട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും എൻ്റെ ഫേസ് എന്താ ഇങ്ങനെ എന്ന് ചോദി ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ എന്നും അധികവും ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്താലേ നമുക്ക് അങ്ങോട്ട് സെറ്റാവുള്ളൂ. ലോഷൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ ഫേസിലും ബോഡിയിലും എനിക്ക് യൂസ് ആക്കിയില്ലെങ്കിൽ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസാണ്. കാരണം കുറച്ച് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം മേ ബി. പിന്നെ അതാത് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം ഇതാ ഞാൻ നിസ്കരിക്കാൻ നിന്നിട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ പായിൽ തന്നെ ഇരിക്കുന്ന നേരം ഞാനിങ്ങനെ നോക്കി. ഞാൻ ഞാനേ സൗദിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ട്രോളിങ് ബാഗ് കേട്ടോ. അത് അഫ്സുഖാൻ്റെ കൊണ്ടിട്ടേരം അവിടെ ഷെൽഫിൽ വെക്കാൻ സ്പേസിലായിരുന്നു ഞാൻ അതിൻ്റെ അടുക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴും അതെടുത്ത് സെറ്റാക്കി വെച്ചില്ല, അത് അതുപോണുണ്ട് അവിടെ. ആ ട്രോളിങ് ബാഗ് വിചാരിക്കണ്ടോ ഇവക്ക് എന്താ ഞങ്ങളെ വേണ്ടേന്ന് കേട്ടോ. അങ്ങനെ ദാ ഇതാണ് കേട്ടോ ഞങ്ങളെ റൂം ആക്ച്വലി വരുന്നത്. ഇതാ ബെഡിലൊക്കെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ നിറഞ്ഞെടുക്കാം കേട്ടോ. ഓൾ എണീറ്റിട്ട് വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാൻ കേട്ടോ. ഞാൻ എപ്പോഴും ഓപ്പൺ ചെയ്തിരുന്നത് ഈ വിൻഡോ ആണ് കേട്ടോ. ഈ വിൻഡോ കൂടെ ഉണ്ടല്ലോ നല്ല കുളിർമയുള്ള കാറ്റിങ്ങനെ വീശിട്ടോ. അതാണ് കേട്ടോ ഞാനിത് എപ്പോഴും ഓപ്പൺ ആക്കിയിടല്.
ഇതാണ് കേട്ടോ ഞങ്ങൾ കിടക്കുന്നത് ഞങ്ങളെ ബെഡ്റൂം. ഈ ജനലാട്ടോ ഞാൻ അധിക ടൈമിലും തുറന്നിട്ട്. അപ്പം നല്ലൊരു കാറ്റ് കിട്ടും കേട്ടോ പുറത്തേത്തെ.
ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടിൻ്റെ ഹെയർ നന്നായിട്ട് എനിക്കൊന്ന് വാരണം കേട്ടോ. അത് നന്നായിട്ട് ചിക്കൊക്കെ പോക്കി വാർന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. കാരണം അത്രയും ചിക്കായിട്ട് കിടക്കുന്നുണ്ടാവും. എണീറ്റത് രാവിലെ എണീക്കുന്ന നേരം തന്നെ മുടി നമ്മൾ രാത്രി സെറ്റാക്കി വെച്ചോളൊന്നല്ല ഉണ്ടാകുക, വേറെ എന്തൊക്കെയോ കോലത്തിലുണ്ടാകുക. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വാർന്ന് ഒതുക്കി വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നിൽക്കാൻ കേട്ടോ. ഇതാ ഞാനിത് അലോവേരൻ്റെ തന്നെ കേട്ടോ മോയ്സ്ചറൈസേഷൻ ക്രീം യൂസ് ചെയ്യുന്നത്. അതിതാ നമുക്കൊന്ന് ജസ്റ്റ് തേക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ, നിങ്ങളൊന്ന് കണ്ടോളി. മോർണിംഗ് നമ്മളിത് എല്ലാ ഫ്രഷപ്പും അതിനുശേഷം എന്തെങ്കിലും മോയ്സ്ചർ ക്രീമും ഫേസിൽ അപ്ലൈ ചെയ്താൽ നല്ലത് തന്നെ കേട്ടോ. നമ്മൾ ആ ഡ്രൈനെസ്സൊക്കെ അങ്ങോട്ട് പോയിട്ട് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു മൂഡും നമുക്ക് കിട്ടും, നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫേസും നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് എണീറ്റാൽ എന്തെങ്കിലും ഇത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് ലാവിഷായി ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ചിലപ്പം ജസ്റ്റ് കയ്യിലെടുത്തിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യലാണ് കേട്ടോ പതിവ്. ഇത് വീഡിയോ എടുക്കാൻ കൊണ്ടൊന്ന് സ്ലോ ആക്കിയിട്ട് ഞാനിങ്ങനെ ചെയ്യാം. ഫേസിലിതാ എല്ലാ സൈഡിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫേസ് ഒന്ന് ജസ്റ്റ് മസാജും ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഒന്നും ചെയ്യൂല, ചിലപ്പോൾ കുളിക്കുന്ന ടൈമിലാണ് ചെയ്യട്ടോ. ചിലപ്പോൾ ഞാൻ നല്ലൊരു മൂഡിലാണെങ്കിൽ രാവിലെ എണീക്കുന്ന നേരം ചെയ്യും കേട്ടോ. ആ ഓരോ ദിവസം ഓരോ മൂഡിനനുസരിച്ച് ചെയ്യും. പക്ഷേ എന്തായാലും ഡെയിലി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അതാണ് അവസ്ഥ.
ഉണ്ടല്ലോ, അതിന് ശേഷം ഉണ്ടല്ലോ എന്തെങ്കിലും ലിപ് ബാം ഞാൻ എന്തായാലും ചുണ്ടിലിടും കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് ലെബല്ലോ തന്നെ ആയിരുന്നുണ്ട്. ഇപ്പം ഞാനിതാ മോക്ക് സെബാമഡ് വാങ്ങിയിരുന്നു കേട്ടോ. ഇപ്പം ഞാനും അത് തന്നെ കേട്ടോ യൂസ് ചെയ്യൽ. എൻ്റെ ലെബല്ലോ എന്താ ഡേറ്റ് കഴിഞ്ഞപ്പോൾ അത് ഞാൻ കളഞ്ഞു. പിന്നെ ഞാൻ ഓളെ സെബാമഡ് ഇടും. ഓള് കാണാണ്ട് എടുത്തിട്ട് ഓള് കണ്ടാൽ പറയും ഇത് എൻ്റെതല്ല ഉമ്മിയെന്ന് പറയും. കാരണം ഇതിന് കളറ് വരുമല്ലോ കേട്ടോ. ജസ്റ്റ് നമ്മളെ ലിപ്പൊന്ന് ഡ്രൈനെസ് ഉള്ളത് പോയിട്ട് നല്ലൊരു ഗ്ലോ ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇന്നത്തെ സ്കിൻ കെയർ ഏകദേശം ഇതാ ഈ മോർണിംഗിലത്തത് ഇവിടെ കഴിഞ്ഞിട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തായിരുന്നു സിറ്റൗട്ട് പോയിരിക്കുക, മോളേതായാലും എണീറ്റിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് എന്താ ഞാനുണ്ടല്ലോ ഇൻട്രോ എടുത്തതാ ഇപ്പോഴാണ് എൻ്റെതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇൻട്രോ എടുത്തിട്ട് നിങ്ങൾക്ക് ഫസ്റ്റിൽ കൊടുത്തത് സംഭവം. ഞാനപ്പോൾ ഏതായാലും മോർണിംഗ് എണീറ്റിട്ട് വെള്ളം കുടിക്കാൻ എന്നോട് വിട്ടു. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ട് സിറ്റൗട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഇറക്കം വെള്ളം ഇറക്ക് വെള്ളം ഞാൻ കുടിച്ചിട്ടോ, രണ്ട് മൂന്ന് വായ വെള്ളം ഞാൻ കുടിച്ചിട്ടോ. ഫുള്ളൊന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോൾ എണീറ്റ് വന്നു. പിന്നെ ഞാൻ എന്തായാലും ഓളേറ്റ് താഴോട്ട് പോയി. ഇനി ഓളൊന്ന് ഫ്രഷപ്പ് ആക്കണം, പാല് കൊടുക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ഒക്കെ കൊടുക്കണം കേട്ടോ. ഇനിയാണ് നമ്മുടെ യുദ്ധം തുടങ്ങാൻ പോകുന്നത്. അതിനിടയ്ക്ക് കുറേ ക്ലിപ്സൊക്കെ എന്നോട് വിട്ടു പോകുന്നുണ്ടാവും കേട്ടോ. കാരണം എനിക്ക് ഫുള്ളൊന്നും എന്താ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും കിച്ചണിൽ പോയൊക്കെ ഉമ്മ അവിടെ എന്തോ പണിയിലേക്കും. ഉമ്മ എന്നെ കാണി എൻ്റെ ഫേസ് എടുക്കല്ലേ, ഞാൻ എന്തെന്നോ അള്ളെന്നൊക്കെ പറയണ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മോക്കുള്ള പാല് പതപ്പിക്കട്ടോ. അങ്ങനെ ഞാനിതാ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഗ്യാസ് മേലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഇതാ അവിടെ കിടന്ന് പതച്ചോളും. പതച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുടിപ്പിക്കലാണ് അടുത്ത പരിപാടി കേട്ടോ. എങ്ങനെയൊക്കെ കുറേ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് എങ്ങനെയോ കുടിപ്പിച്ച് ഞാൻ എടുക്കും കേട്ടോ. അതിൻ്റെ ഒരു കഴിവ്. പിന്നെ ഞാൻ ഉമ്മനോട് ചോദിച്ചു എന്താ ഉമ്മ ഉണ്ടാക്കിയത്? ഉമ്മ ഒന്നും ഉണ്ടാക്കാനൊന്നും തുടങ്ങിയില്ല. അപ്പം ഉമ്മ ഉണ്ടാ സാധാരണ ഞാൻ എണീറ്റ് വരുമ്പോഴെല്ലാം കയ്യലുണ്ട്. ഉമ്മ ഇന്ന് ഇന്നലത്തെ ചപ്പാത്തി കുറേ ബാക്കി, ചപ്പാത്തി അല്ല എന്താ വായൊക്കെ കുറേ ബാക്കിയുണ്ടോലെ, ഇന്നലെ രാത്രി പുട്ട് ചുട്ടത് കുറച്ച് ബാക്കിയുണ്ടോലെ, പിന്നെ എന്തായിരുന്നു ബാക്കിയുള്ളത്, പിന്നെ എന്തോ ബാക്കിയുണ്ട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ബാക്കിയുള്ളത് കൊണ്ട് ഉമ്മ പിന്നെ എല്ലാവരും എണീറ്റ് വരട്ടെ എന്നിട്ടുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു കൺഫർമേഷനിൽ എത്തിട്ടോ, കുറച്ചുകൂടിയും പത്തിരും സെറ്റാക്കാന്ന്. അതിൻ്റെ ഇടയിൽ മോളെ ഹെയറൊക്കെ ഒന്ന് നന്നായിട്ട് കെട്ടിക്കൊടുത്തു. ഓള് കുറച്ച് പാല് കുടിച്ച് കഴിഞ്ഞ് ഹെയർ ഒന്ന് കെട്ടിക്കൊടുത്ത് ഓളെ ബ്രഷ് ചെയ്യാനാക്കട്ടോ. അപ്പോൾ ഓളെ ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യും. ഓളെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ ജസ്റ്റ് പേസ്റ്റായി കൊടുത്താൽ കേട്ടോ ബ്രഷ് മേലെ. പിന്നെ ബാക്കി പരിപാടി തന്നെ ഓളെന്നെ ചെയ്തോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ യൂറിൻ പാസ് ചെയ്യലും ബ്രഷ് ചെയ്യലും അപ്പിടലും ഒക്കെ ഓളെന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ആ ഞാനൊക്കെ ആദ്യം നമ്മൾ ഓൾക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ നിൽക്കേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഓൾ തന്നെ പറയും ഉമ്മി വരണ്ട ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളൂന്ന്. അങ്ങനെ ഓൾ അതൊക്കെ കഴിഞ്ഞ് ഓളെ ബ്രഷ് ചെയ്യലും കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മ പത്തിരി ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ അതേതായാലും പ്ലാൻ ചെയ്തത് കൊണ്ട് ഇനി അതിന് പോയിട്ടൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അതാണ് ഇനി നമ്മൾ അടുത്ത പരിപാടി കേട്ടോ.
ഇപ്പം ദാ അവൾ തന്നെ ഒറ്റയ്ക്ക് ബ്രഷൊക്കെ ചെയ്യും കേട്ടോ. അവൾ തന്നെ ബ്രഷ് ചെയ്യും, അവൾ തന്നെ യൂറിൻ പാസ് ചെയ്യാൻ പോവും. ഞാനൊന്ന് ആ ചെയ്യ് ചെയ്യെന്നൊന്ന് പറഞ്ഞാൽ മതി, ബാക്കി അവൾ തന്നെ സെറ്റ് ചെയ്തോളും.
മെല്ലെ മെല്ലെ സോഫ്റ്റായിട്ട് ടാങ്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അത് സോഫ്റ്റ് ടാങ്ക് ക്ലീനറാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ പെയിനൊന്നും ആവില്ല. നാളെ ദാ ഓള് സ്കൂളിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓളെ ഫസ്റ്റ് ഡേ. ഞങ്ങൾ വന്നതിന് ശേഷം ഓള് പോകാൻ തുടങ്ങിയിട്ടില്ല. നാളാണ് ഓളെ ഫസ്റ്റ് ഡേ കേട്ടോ. അപ്പം നാളെ തൊട്ട് ഇതിലും ഫാസ്റ്റ് ആയിരിക്കണം കാര്യങ്ങൾ. വേഗം എണീക്കണം, ക്ലാസ് പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ഒക്കെ നമ്മൾ സെറ്റായിക്കൂലേ? സെറ്റല്ലേ? റെഡിയല്ലേ? ഓക്കെ.
ഞാനതാ താഴത്തെ സിറ്റൗട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാ കേട്ടോ. നല്ല സൗണ്ടുകളുണ്ട് കേട്ടോ ഇവിടെ. കാക്കണ്ട് നല്ല ചിൽ ചിൽ കരച്ചിൽ കരയുന്നു. ഞാനേ അനിയൻ്റെ സ്പെക്സ് ആ ടേബിൾമേ കണ്ടപ്പോഴേ ഒന്ന് ജസ്റ്റ് എടുത്ത് വെച്ച് നോക്കിയതായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലേ, കൊള്ളാലേ. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഇച്ചു എന്തേ ഒരു പണിയെടുക്കാണ്ട് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ മോള് പിന്നെ മഴ പെയ്യുന്നേരം എല്ലാ ചെരുപ്പും എടുത്ത് സൈഡിൽ വെക്കും. പക്ഷെ ഇപ്പം മഴയില്ല, ഷോൾ സൈഡിലെടുത്ത് വെക്കും. അടുപ്പത്താണ് കേട്ടോ ചിക്കൻ പൊരിക്കുന്നത്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. പുട്ട് ഇവിടെ സെറ്റായിക്കണ്. പത്തിരി ഇതാ ഉരുളാക്കി വെച്ചിക്കണേ.
ഇന്നലെ രാത്രിയത്തെ മീൻ കറിയാണ് കേട്ടോ അത്. മറ്റേ നെത്തല നെത്തല മീൻ കേട്ടോ. പിന്നെ കുറച്ച് പുട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിയത്തെ വാഴക്ക പുഴുങ്ങിയതാ. ഇത് ഇന്ന് മോർണിംഗ് ഫ്രഷ് സാധനം കേട്ടോ പത്തിരി. ഞാനിതാ മോക്കും ഒരു പത്തിരി ഇട്ട് പ്ലേറ്റിൽ കൊടുത്ത്. എന്തായാലും ഞാൻ കഴിച്ച് കഴിയുമ്പോൾ കോള് കഴിയൂല, പിന്നെ ഞാൻ തന്നെ വായിലിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ. കാരണം ഇന്നലെ നൈറ്റ് ഞാൻ എനിക്ക് തോന്നുന്നൊരു ഏഴ് മണി ഒക്കെ ആയിരം കഴിച്ചതാണ്. ഒക്കെ ആയിരമാണ് ഞാൻ ഡിന്നർ കഴിച്ചത്. അതുകൊണ്ട് തന്നെ മോർണിംഗ് ആയാലും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ ഫ്രൈയും ഫിഷ് കറിയും വായക്കേ വായക്കാന്നാണ് നിങ്ങളെ നാട്ടിൽ പറയുക, പച്ചക്കായ കേട്ടോ, മറ്റേ ആ നീന്ത്രപ്പായത്തിൻ്റെ അതിൻ്റെ പച്ച. അത് കഴിഞ്ഞിട്ട് ഞാൻ കട്ടൻ ചായ കേട്ടോ കുടിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കട്ടൻ ചായ. ഞാൻ ഏറ്റവും ഇഷ്ടം മീൻസ് ഈ പാലൊഴിച്ച ഐറ്റംസ് ഒന്നും എനിക്കിഷ്ടമല്ല. കട്ടനാണെങ്കിൽ എനിക്കിഷ്ടമാണ് മോർണിംഗ് കഴിക്കാൻ. ഈ കോഫിയൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. കട്ടൻ ഏറ്റവും ഇഷ്ടം എന്നല്ല, ഏറ്റവും ഇഷ്ടം പച്ചവെള്ളം തന്നെ കേട്ടോ. പിന്നെ മോർണിംഗിലൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കട്ടൻ ചായ എനിക്കിഷ്ടമാണ്. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഒരുപാട് പാത്രം കഴുകാണ്ട് ഏതായാലും അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ വെറുതെ ഇരിക്കണം കേട്ടോ. കുറേ പണികളുണ്ട്, ക്ലീനിങ് ഒക്കെ കേട്ടോ. പക്ഷെ ചെയ്യാൻ എന്താ ഒരു മൂഡില്ല. ചില ദിവസം രാവിലെ എണീച്ചാൽ നമ്മൾ ഫോണിൽ കുറേ തോണ്ടി കളിക്കില്ലേ, അങ്ങനത്തെ ദിവസമാണ് എന്താ പറയുക ഒരുമാതിരി ദിവസമായിരിക്കും നെഗറ്റീവ് ഉള്ളത്. കാരണം ഫോണിലധികം യൂസ് ചെയ്യാണ്ട് നമ്മളെ മോർണിംഗ് പരിപാടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി ദിവസം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഫോണിൽ കളിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എണീറ്റ് ചായ കുടിച്ച് ഇനിയിപ്പോൾ വെറുതെ ഇരിക്കുക. കുറേ ക്ലീൻ ചെയ്യാണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കണം. ആദ്യം തന്നെ അടിച്ചു വാരാൻ നോക്കണം കേട്ടോ. അടിച്ചു വാരിയിട്ട് ചിലപ്പം തുടക്കാണ്ടാവും. തുടക്കാനൊന്നും ഇല്ലെങ്കിൽ പിന്നെ വേഗം പോയിട്ട് കുളിക്കുക. പിന്നെ മോക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാണ്ട് അത് കൊടുക്കുക. അങ്ങനെ
കൊലായിൽ വന്നതാ കുറച്ച് നേരം ഇവിടെ വെറുതെ ഇരിക്കട്ടോ. എന്നിട്ട് നമുക്ക് ക്ലീനിങ് പരിപാടിയിലേക്ക് മൂവ് ചെയ്യാം. കൊലായിലിരുന്നാൽ കുറേ വണ്ടികൾ കാണാം, കാഴ്ചകൾ അങ്ങനെ കണ്ടിരിക്കട്ടോ. നമുക്കിങ്ങനെ റോഡ് മേലെ നോക്കി എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് വെറുതെ ഇരിക്കാം. അതാണ് ഇവിടെ വന്നാൽ കൊലായിലിരുന്നാലുള്ളൊരു സംഭവം മെയിനായിട്ട് നടക്കുക, ചിന്തിച്ച് കണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ അത്. ബാക്ക് കിച്ചൺ കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെ ഉമ്മൻ്റെ പൊതീനൻ്റെ കളക്ഷൻസ് ആട്ടോ. അത് ആ കോഴിക്കൂടാട്ടോ ഞാൻ പറഞ്ഞത്. അതിൽ നിന്നാണ് കോഴി ഇങ്ങനെ കൂവൽ കേട്ടോ. അത് ആ ഈ കോഴി തന്നെ കൂവൽ കേട്ടോ. ആ കോഴി ഇതാ ഇപ്പോഴും കൂവുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും ഇമ്മ എന്തായാലും അടിച്ചു വാരാൻ പോവാ മുറ്റെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഉമ്മ അത് അടിച്ചു വാരുന്ന പരിപാടി പരിപാടി നോക്കുകയാണേ. ഞാൻ പിന്നെ അത് അടിച്ചു വാരുന്നത് വീഡിയോ എടുത്തോടെ അങ്ങനെ നിൽക്കുകയും ചെയ്യാം. അപ്പോഴാണ് ഉമ്മ പറയണത് ഈ ഇത് വെറുതെ നോക്കി നിൽക്കാണ്ട് പോയിട്ട് അകം പോയിട്ട് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ ഞാനിതാ ചൂലൊക്കെ എടുത്ത് പോവാ കേട്ടോ അകം ക്ലീൻ ചെയ്യാൻ. ബ്രദർ അതാ എണീറ്റ് ഓൻ എണീറ്റ് വന്ന് അവിടെ കിടക്കുന്ന കിടപ്പാട്ടോ കാണുന്നത്. ഞാനതാ അടിച്ചു വാരൽ ആദ്യം കോലായി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് അടിച്ചു വാരൽ. അങ്ങനെ ഇതെന്താണെന്നറിയോ, അമ്മ പുതിയൊരു ഡ്രസ്സ് ഇച്ചുവിന് വേണ്ടിയിട്ട് അടിച്ചിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ. പക്ഷെ അത് അടിച്ചൊക്കെ സെറ്റായി ഇട്ട് നോക്കുമ്പോൾ കുപ്പായത്തിന് എന്തൊരു സൈസ് വ്യത്യാസം. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ പാൻറ്റിട്ട് അടിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താ സംഭവം സ്റ്റിച്ച് ചെയ്തതെന്നുള്ള കാര്യം. അങ്ങനെ അമ്മ ദാ അത് കട്ട് ചെയ്യാണ് കേട്ടോ.
ലെങ്ത്തിന്റെ ഒരു കുഴപ്പമുണ്ട്, അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യാം
ആ, അങ്ങനെ കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടോ. ഉടുപ്പ്.
കേട്ടാ.
എനിക്കാ എനിക്കാ എന്ത് ഡ്രസ്സോ?
അടക്കി അല്ല,
ഇതെനിക്കാ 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 എനിക്ക്
താഴോട്ട് ഞെറി ഞെറി. ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ? ആ കുറച്ച് മുകളിന്നേ വെച്ചാൽ മതി. ആ കുറച്ച് പള്ളൻ്റെ വെടുന്നേ ഞെറി ഞെറി വെച്ചാൽ വയറിൻ്റെ വെടുന്നേനെ ഞെറി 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 വെക്കാം.
ഇതെനിക്കാ.
ആ പാത്രം എന്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇച്ചോ? You tell me.
നമ്മള് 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 പുതിയ ഉടുപ്പ് ഉണ്ടാക്കണേ.
യാ, ആർക്കാണ് പുതിയ ഉടുപ്പുണ്ടാക്കുന്നത്?
എനിക്ക്.
No no, that's my.
Smile.
No, that's my.
Smile.
ഇസ്മായിലോ? അതാരാ
Smile.
ഇച്ചു പറയുന്നത്? ഇസ്മായിലാണ് ഉടുപ്പുണ്ടാക്കുന്നതെന്നാണ്.
Smile ഉടുപ്പ്.
ക്ലീനിങ്
പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്താ പരിപാടി വെച്ചാൽ കുളിക്കണം, പിന്നെ ഉച്ചയ്ക്ക് ചോറ് കുളിപ്പിക്കണം.
ചോറ് കഴിക്കണം, ഇച്ചുവിനെ
അതിൻ്റെ ഇടയ്ക്ക് കുറേ ക്ലിപ്സ് വിട്ടു പോയിക്കണം കേട്ടോ. ഇച്ചുവിന് ഫുഡ് കൊടുക്കണം
ക്കണതും ഓളെ കുറേ റൊട്ടീൻ
കാര്യങ്ങളൊക്കെ വിട്ടു പോയിക്കും.
നമ്മ കേട്ടോ നന്ദി.
ഇപ്പം നമ്മൾ ഏകദേശം അത് കഴിച്ചാൽ തന്നെ കഴിച്ചാൽ ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അമ്മ ഇച്ചുവിനെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരുന്നു കേട്ടോ.
പക്ഷെ അത് ലെങ്ത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് അതൊന്നുകൂടി മാറ്റി ഇനി അടിക്കണം
കേട്ടോ. അല്ല ജസ്റ്റ് ലെങ്ത് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഉമ്മ അതിൻ്റെ പണിയില്ല കേട്ടോ.
ഇനി
ലാസ്റ്റ് ഡ്രസ് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട്
അതിൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ,
ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷപ്പായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നിസ്കരിക്കാൻ പോകാണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരം ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലേക്ക് നടന്ന് വന്നതാ കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇതാ നിസ്കരിച്ച് കഴിഞ്ഞിട്ടോ.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇരിക്കട്ടോ. നിസ്കാരപ്പായി തന്നെ കേട്ടോ ഇരിക്കണത്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടോ. കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നമുക്ക്
ഫുഡ് കഴിക്കലാട്ടോ അടുത്ത പരിപാടി.
അപ്പം നമുക്ക് ഫുഡ് കഴിക്കണം കാണാം.
നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. റെഡ് ഫ്ലിക്സർ കേട്ടോ, ബോഡി സ്പ്രേ ആണ് കേട്ടോ അത്. ഇത് ജസ്റ്റ് കുളി കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യണതാട്ടോ ബോഡി സ്പ്രേ. ചിലപ്പോൾ നിസ്കാരത്തിന് മുമ്പ് യൂസ് ചെയ്യും, ചിലപ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ യൂസ് ചെയ്യും. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ യൂസ് ചെയ്യണത്. നല്ല സ്മെല്ലാട്ടോ ഇത്. ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല സ്മെല്ലാണ്.
നല്ല ഫ്രാഗ്രൻസ് ആട്ടോ ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
കഴിയാനായിട്ടോ ഈ ബോട്ടിൽ നല്ല ഫ്രാഗ്രൻസ്. നമ്മൾ വെറുതെ റൂമിലടിച്ചാലും നല്ല സ്മെല്ലാണ്. അത് കഴിഞ്ഞ ശേഷം ഇതാ മറിയമ്മിൻ്റെ ലോഷൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി, ഇപ്പോൾ ഇത് മൂന്നാമത്തെ ബോട്ടിലായിട്ടോ യൂസ് ചെയ്യണത്. ഫുൾ ബോഡി ലോഷൻ കേട്ടോ. നല്ല സ്മെല്ല് ഞാൻ വെച്ചാൽ ഭയങ്കര ഫ്രാഗ്രൻസ് ആട്ടോ. എനിക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ അത്. അതൊക്കെ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ. ഇതാ പുറത്ത് കൊലായിലെത്തി നോക്കിയപ്പോൾ താഴെ വന്ന് നോക്കിയപ്പോൾ എന്താ നല്ല മഴ കേട്ടോ പുറത്ത്. നല്ല മഴയത്ത് ഇതാ ഫുഡ് കഴിക്കണല്ലോ, നല്ല രസമായിരിക്കും.
നല്ല റെയിനാണ് കേട്ടോ പുറത്ത്.
ചോറുണ്ട്, ബീൻസ് ഉപ്പേരിയുണ്ട്, ഉണക്കൽ മീൻ. ഇത് വെച്ച് ചോറ് കഴിക്കാം കേട്ടോ. ചോറിൽ കളിക്കാന്നാണ് ഞങ്ങൾ ഇതിന് പറയുക. കളിക്കുകയാണോ കഴിക്കണമെന്നറിയില്ല. പിന്നെ ഇതാ നല്ല തേങ്ങ അരച്ച മീൻ കറി. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല, ഓക്കെ ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
പിന്നെ അച്ചാറുണ്ട്. എന്തച്ചാറാണാവോ. നല്ല അടിപൊളി ചമ്മന്തി ഉണ്ട് കേട്ടോ.
സമ്മതമുണ്ടോ? നമുക്ക് പുതിയ രസത്തില്ലേ? ലിപ്സ്റ്റിക്.
കറി വെക്കുന്നു.
ഉമ്മ ഞാൻ സഹായിക്കുന്ന തന്നില്ലേ?
എന്താ മീന്?
മീന് പച്ചക്കറി.
ഏ ഉറക്ക പറയുമാ. കിളിമീനാണോ? നിങ്ങളെ നാട്ടിൽ കിളിമീനാണ് ഇതിന് പറയാ. കോരാട്ടോ. നടുവിലൊഴിക്കാൻ പറഞ്ഞിട്ടല്ലോടി എടക്കോ ഒഴിച്ച്. മതി മതി മതി.
ഇതാ നമുക്കിനി ചോറ് കഴിക്കട്ടോ. ഉമ്മനോട് എന്തൊക്കെയാ മോള് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഉമ്മ വീഡിയോ എടുക്കിയിട്ട് മിണ്ടാണ്ട് നിൽക്കുക കേട്ടോ, പേടിച്ചിട്ട് വീഡിയോയിൽ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഞാനൊരു മയക്കമൊക്കെ മയങ്ങിയതിന് ശേഷം വന്നിട്ട് ജസ്റ്റ് ഒരു സ്മൂത്തി അടിക്കുക കേട്ടോ. നട്ട്സും വിത്ത് ബനാന കേട്ടോ. കുറച്ച് മിൽക്ക് ഇട്ട് കൊടുക്കും, മിൽക്ക് ഒഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ സ്മൂത്തി അടിക്കുന്നത് എനിക്കൊന്നുമല്ല കേട്ടോ, മോക്കാണ്. പക്ഷേ കംപ്ലീറ്റ് അവൾ കുടിക്കൂല, പകുതി ഞാൻ തന്നെ കുടിക്കണം കേട്ടോ. അത് ഞാൻ ഞാൻ കുടിച്ചില്ലെങ്കിലും ഉമ്മനെ കൊണ്ടിട്ട് ആരെ കൊണ്ടെങ്കിലും ഞാനത് കുടിപ്പിക്കും കേട്ടോ. അരിച്ചിട്ടാട്ടോ ഞാൻ ഓക്ക് കൊടുക്കുക, കാരണം അരിച്ചില്ല ചിലപ്പോൾ എന്തെങ്കിലും ഒരു പൊടി അതിൽ കുടുങ്ങിയാൽ പിന്നെ അതിൻ്റെ പേര് പറഞ്ഞിട്ട് ഓൾ കുടിക്കാണ്ടിരിക്കും. അപ്പോൾ ഞാനിത് അരിച്ചിട്ട് ഓക്ക് കൊണ്ട് കൊടുക്കുക. കൊണ്ട് കൊടുക്കുമ്പം തന്നെ എന്തൊക്കെയോ കമൻസ് ഓള് പറയും കേട്ടോ, ഓക്ക് വേണ്ട അതുകൊണ്ടുള്ള കമൻസ് കേട്ടോ. ഇതിലിപ്പോൾ കൂടുതൽ എൻ്റെ റോട്ടിനെക്കാട്ടിലും അവൾതാന്ന് തോന്നുന്നു കാണിക്കുന്നത്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ റൊട്ടീനൊന്നും ഇല്ല. ഓളെ ഓളെ കെയർ ചെയ്യലും പാമ്പർ ചെയ്യലും ആണ് എൻ്റെ സത്യം പറയണ എൻ്റെ റൊട്ടീൻ എന്ന് പറയുന്നത് കേട്ടോ.
Drink your juice. First drink your juice. ഇവിടെ ഇരുന്ന ഫാൻ ഇട്ടേ അങ്ങോട്ടേക്ക് ചൂടെടുക്കണം. Come and sit. ഇരിക്കി ഇരിക്കി.
Not it.
വേഗം ഇരുന്നാൽ കുടിച്ചാൽ
I like it.
Food ഞാൻ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ആയിട്ട് വരുന്നവരെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അത് ഒഴിവാക്കാൻ നോക്കൂട്ടോ. ഇങ്ങ നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ കുട്ടികൾ എന്ത് കൊടുത്താലും ഇഷ്ടമല്ല കഴിക്കാൻ എന്നുള്ളത്? ഇവിടെ അവള് മുട്ടായി പോലും കൊടുത്താൽ അവൾക്ക് ഇഷ്ടമല്ല കഴിക്കാൻ, എന്താണെന്നറിയില്ല കേട്ടോ. നിങ്ങളെ കുട്ടികൾ ഇങ്ങനെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എങ്ങനെ അത് കഴിപ്പിച്ചെടുക്കാനുള്ള ട്രിക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ. ഞാൻ ഇവളെ വയ്യൊക്കെ പെടാപ്പാട് പെട്ട് നടക്കണതാട്ടോ അത്. ആദ്യത്തെ ഒരു സിപ്പോൾ കുടിച്ചിട്ടോ ജ്യൂസ്, പിന്നെ അതവിടെ വെച്ച് ബാക്കി. ഞാനതാ വൈകുന്നേരം നല്ല കട്ടൻ ചായ കുടിക്കുക. ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ ഗ്രീൻ ടീ കുടിക്കും, ഗ്രീൻ ടീ ഇല്ലാത്തത് കൊണ്ട് കട്ടൻ തന്നെ കേട്ടോ കുടിക്കുന്നത്. നമ്മൾ നോർമൽ പൊടി ഇട്ടിട്ട്. അതിനെന്താ കടി നുറുക്കായിരുന്നു കേട്ടോ. നുറുക്കൊരു ജസ്റ്റ് ഒരു ഒരു കടി കടിച്ച് നുറുക്ക് അവിടെ വെച്ച്, നുറുക്ക് പോരാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് നേരം വെറുതെ ഇരിക്കുക. പിന്നെ ഞാൻ കുറച്ച് മേലെ പോയി കിടന്ന്, പണിയൊന്നുമില്ല. പിന്നെ എങ്ങോട്ടും പോവാനും ഇന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്ന് ഫുള്ള് വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്.
ഈ മാവ് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
രാത്രി ആയതാ നമ്മളെ ഡിന്നർ. രാവിലെ ഉണ്ടായിരുന്ന പത്തിരും ഉണ്ടായിരുന്നു, പുട്ടും ഉണ്ടായിരുന്നു, ഉച്ചക്കത്തെ മീൻകറി, മീൻകറിയിലെ മീനില്ല കേട്ടോ. അങ്ങനെ അതും കഴിച്ച് ഏഴ് മണി എട്ട് ഏഴ് മണിക്ക് കേട്ടോ ഞാനിത് എൻ്റെ ഡിന്നർ കഴിക്കുന്നത്. എട്ട് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ കിടക്കാൻ പോകും കേട്ടോ. മോള് നാളെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ പോകുന്നത്, അതുകൊണ്ട് നേരത്തെ കിടന്നാലേ ഓള് നേരത്തെ എണീക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ദാ ഓളെ വേഗം ഉറക്കണം കേട്ടോ എനിക്കിന്ന്, എന്നാലേ ഓള് നാളെ മോർണിംഗ് നേരത്തെ എണീക്കുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഡേ ഇൻ my life. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡേ ലൈഫ്. അപ്പോൾ okay, bye bye, tata, see you.